കൊല്ലം ചിതറയിൽ യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം, പ്രതി പിടിയിൽ. മടത്തറ സ്വദേശി അജീഷിനാണ് തലയ്ക്ക് വെട്ടേറ്റത്. സംഭവത്തിൽ ചിതറ മടത്തറ മേലേമുക്കിൽ രാജുവിനെയാണ് ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് അജീഷും സഹോദരനും കൂടി പ്രതിയുടെ കയ്യിൽ നിന്നും ബലമായും വെട്ടുകത്തി പിടിച്ചു വാങ്ങി. ഈ സമയം വീട്ടിനുള്ളിലേക്ക് കയറിപ്പോയ പ്രതി മറ്റൊരു വെട്ടുകത്തിയുമായി എത്തുകയും അജീഷിന്റെ തലയ്ക്ക് പിന്നിലായി വെട്ടുകയും തലയ്ക്കും കഴുത്തിനും ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പരിക്കേറ്റ അജീഷിനെ ഓടിക്കൂടിയ നാട്ടുകാർ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മടത്തറ സത്രത്തിൽ വീട്ടിൽ 20 വയസ്സുള്ള അജീഷും സഹോദരനും വന്ന വഴിയിൽ ആസ്ബറ്റോസ് ഷീറ്റുകളും കല്ലുകളും കൊണ്ട് വഴി തടസ്സപ്പെടുത്തിയതിന് ചോദ്യം ചെയ്തതിനുള്ള വിരോധ നിമിത്തം അജീഷിനെ പ്രതി ആക്രമിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ 3-ാം തീയതിയാണ് സംഭവം നടക്കുന്നത്. വഴിക്ക് കുറുകെ വെച്ചിരുന്ന ഷീറ്റുകളും കല്ലുകളും മാറ്റിയ അജീഷിനെ പ്രതിയായ രാജു പിടിച്ചു തള്ളുകയും വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തു. ആക്രമണത്തിന് ശേഷം പ്രദേശത്ത് ആയുധം വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു.